ഒരുനോക്ക് കണ്ടിട്ട് പോകാൻ.
കാരണം അത്രത്തോളം കഴിഞ്ഞ കുറേ കാലമായി അർജുനെ കിട്ടണമെന്ന പ്രാർത്ഥനയിലായിരുന്നു നമ്മളെല്ലാം.
ഞങ്ങൾ ഇത്രയും ടി വി ഏത് സമയവും ടി വി തുറന്ന് വെച്ച് എല്ലാ ഇതും കണ്ട് അങ്ങനത്തെ ഒരു ഇതെല്ലാം ആയിപ്പോയി.
ഇങ്ങനെയെങ്കിലും കിട്ടിയെന്ന് നമുക്ക് ആശ്വസിക്കാനേ പറ്റുള്ളൂ.
ഓ, വളരെ
കർമ്മങ്ങളൊക്കെ ചെയ്യാലോ, കർമ്മങ്ങളൊക്കെ ചെയ്യാലോ ഇനി വീട്ടുകാർക്കും.
വീട്ടുകാരെ കാര്യത്തിൽ.
പിന്നെ ഉം ആണ് ആണ്.
വീട്ടുകാരുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ്?
ഒന്ന് പണി വരെ ലീവാക്കിയിട്ട് ഞങ്ങൾ വരുന്നത്. രാവിലെ തന്നെ ഞങ്ങൾ ടി വി തുറക്കുമ്പോൾ അർജുൻ്റെ കാര്യങ്ങളാണ് ഞങ്ങൾ. അപ്പോൾ അത്ര മലയാളി മനസ്സിൻ്റെ ഒരു ഒരു വേദനയാണ് അത്. രാവിലെ തന്നെ ഞങ്ങൾ ചായ കൂടി കുടിച്ചില്ല, ഞങ്ങളിവിടെ ഒന്ന് വരിക അത് നോക്ക് കാണാനായി.
വീണെന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഇവിടെ വരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇന്നാണ് ഇന്നലെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഇന്നൊന്ന് വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കാണാൻ വേണ്ടിയിട്ട്.
തിരിച്ചു വരുമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ വന്ന കാര്യം നമുക്ക് ഓർക്കാൻ പോലും പറ്റൂല. പക്ഷെ ആർക്കും ഈ അനുഭവം വരരുതേ. നമുക്ക് വലിയ അർജുൻ വന്ന് പിന്നെ ദുരിതം വന്ന സമയത്ത് വയനാട്ടിലും അത്രയും വലിയ ദുരിതങ്ങൾ വന്ന്, അപ്പോൾ ആരാണോ ആരാണോ കിട്ടുന്നതെന്നുള്ളത് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. പിന്നെ അർജുൻ്റെ മരണമെന്ന് പറഞ്ഞാൽ നമ്മൾ എലീനെ കൂട്ടിലിട്ട മാതിരി ആ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് അത്രയും അവൻ്റെ മരണം എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് വിചാരിക്കാൻ പോറ്റുമില്ല. ഒരാൾക്കും അങ്ങനത്തെ ഒരു മരണം വരരുതേ എന്നാണ് എല്ലാവരും പ്രാർത്ഥന വരുന്നത്. പിന്നെ കിട്ടിയാലും ഇവിടെ എന്തായാലും അവനൊന്ന് കാണാനുള്ള കൊതി കൊണ്ട് കാത്തിരിക്കുകയായിരുന്നു. എങ്ങനെയായാലും അവൻ്റെ ആത്മാവെങ്കിലും ഇവിടെ എത്തിയല്ലോ.
പറയുന്നത് കേട്ടു. ജോലി ഉപേക്ഷിച്ച് രാവിലെ ഭക്ഷണം പോലും കഴിക്കാതെ ആ മോനെ ഒന്ന് കാണാൻ വന്നതാണ്. അങ്ങനെ വാർത്തകളിലൂടെ സ്വന്തം കുടുംബാംഗമായി മാറിയ അർജുൻ എന്ന ചെറുപ്പക്കാരന് കേരളം വിട നൽകുകയാണ്. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കുകയാണ് ആത്മാവിൽ ആയിരം സൗരമണ്ഡലമെന്ന് കവി എഴുതിയിട്ടുണ്ട്. ഒരിക്കൽ പോലും കാണാത്ത ഈ ചെറുപ്പക്കാരന് വേണ്ടി കണ്ണീർ പൊഴിക്കുകയാണ് ഇന്ന് കേരളം. ഒരു കണ്ണീർ കണം കേരളം അർജുനു വേണ്ടി ബാക്കി വയ്ക്കുന്നു. നനഞ്ഞ കണ്ണുകൾ, ഇടറുന്ന തൊണ്ടകൾ. കെ വി രാഹുലുണ്ട്. രാഹുൽ, ഹൃദയഭേദകം എന്ന് ഒറ്റ വാക്കിൽ പറയാം ആ വീട്ടിൽ കാണുന്ന കാര്യങ്ങളെ.
അഭിലാഷ്, കണ്ടു നിൽക്കാൻ കേട്ടു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്, അവസ്ഥയാണ്. അർജുൻ്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ കണ്ടു കഴിഞ്ഞു. അലമുറയിട്ട് കരയുകയാണ് കുടുംബം. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഈ പുറത്ത് വീടിന് പുറത്തു നിന്ന് പോലും കേട്ട് നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് എന്നതാണ്. കുടുംബം ഇങ്ങനെ അലമുറയിട്ട് വാവിട്ട് കരയുകയാണ്. ഒപ്പം വീടിന് പുറത്ത് മുറ്റത്ത് പൊതുദർശനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ, നമ്മൾ നേരത്തെ വിലാപയാത്രയായി വന്ന ആ ജനസം സഞ്ചയത്തെ കണ്ടതാണ്. അതിലും അധികം ആളുകൾ കൂടുതലായി കൂടുതലായി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. എല്ലാവർക്കും അവസാനമായി എത്തുന്ന ആൾക്ക് കൂടി അർജുനെ, പ്രിയപ്പെട്ട അർജുനെ കാണുന്നതിനുള്ള സമയമുണ്ടാകും എന്ന് തന്നെയാണ് ബന്ധുക്കളായാലും നാട്ടുകാർ ഒക്കെ തന്നെ അറിയിക്കുന്നത്. കാരണം അർജുൻ എന്നത് കുടുംബത്തെ കുടുംബത്തിന്റെ മാത്രമോ, നമ്മൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞതാണ്, പക്ഷെ എത്ര പറഞ്ഞാലും മതിയാകില്ല എന്നതാണ് കാഴ്ചകൾ ഓരോന്നായി കാട്ടിക്കൊണ്ടേയിരിക്കുന്നത് എന്നതുകൂടിയാണ്. കുടുംബത്തിന്റെ മാത്രമല്ല, കണ്ണാടിക്കലിന്റെ അല്ല, Kozhikode ഇൻ്റെ അല്ല, കേരളത്തിന്റെ ഉടനീളമുള്ള ഒരു പ്രതിനിധി, അതിവൈകാരികമായ പ്രതിനിധിയായി അർജുൻ മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് സംസ്ഥാനത്തുടനീളമുള്ള ആളുകൾ അർജുനെ കാണുന്നതിന്, കുടുംബത്തിനെ കഴിവതും വിധത്തിൽ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നതിനായി വീട്ടിലേക്കും കണ്ണാടിക്കലിൽ റോഡരികിലൊക്കെയായി തന്നെ എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് വരുന്ന എല്ലാവർക്കും കാണുന്നതിന് സൗകര്യമുണ്ടാകും എന്നത് തന്നെയാണ്. ഒപ്പം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് അർജുൻ്റെ വീടിന് പുറകുവശത്ത് അർജുനെ സംസ്കരിക്കുന്ന സ്ഥലമാണ്. അതായത് ഈ വീട് അർജുൻ കഠിനമായി ജോലി ചെയ്ത് നിർമ്മിച്ച വീടാണ്. പക്ഷേ അധികകാലം ഇവിടെ താമസിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ആ വീടിനോട് ചേർന്ന് വീടിൻ്റെ വലതുവശത്ത് പുറകിലായാണ് സംസ്കാരവും നടക്കുക. പൊതുദർശനത്തിന് ശേഷം സംസ്കാരം ഈ വീട്ടുവളപ്പിൽ വീടിനോട് ചേർന്ന് തന്നെയാണ് എന്നതുകൂടിയാണ്. കൂടുതൽ ജനപ്രതിനിധികളും പക്ഷേ നാട്ടുകാർക്ക് ഒപ്പം തന്നെ ജനപ്രതിനിധികളും കണ്ണീരണിയുന്ന കാഴ്ചയാണ്. മന്ത്രി എ കെ ശശീന്ദ്രൻ ജില്ലാ അതിർത്തിയായ അഴിയൂരിൽ വെച്ച് മൃതദേഹം ഏറ്റുവാങ്ങിയതാണ്. ഒപ്പം ആംബുലൻസിന് പിൻ മുൻ മുന്നിൽ തന്നെ അനുഗമിക്കുകയും ചെയ്തു. ജില്ലാ collector, Vadakara M L A K K രമയൊക്കെ ചേർന്നുകൊണ്ടാണ് മൃതദേഹം ഏറ്റുവാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവന്നത്. Karwar M L A Satish Krishna സെയിലുണ്ട്, Manjeshwaram M L A A K M Ashraf വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ശശി എ കെ ശശീന്ദ്രനും സർക്കാരിൻ്റെ പ്രതിനിധിയായി വീട്ടിലെത്തി കുടുംബത്തെ ആശ്വസി ആശ്വസിപ്പിച്ചുകൊണ്ടേ തന്നെ ഇരിക്കുകയാണ്. ഈ നാട് ആഗ്രഹിച്ചത്, കുടുംബം ആഗ്രഹിച്ചത് ഈ വിധത്തിൽ അർജുനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് അല്ല എന്നത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ജൂലൈ പതിനാറിന് അപകടം സംഭവിക്കുന്നു. പതിനെട്ടിന് തിരിച്ച് നാട്ടിലെത്തേണ്ടുന്ന അർജുനെ കാണാതാകുമ്പോഴാണ് വിധത്തിൽ അപകടം എന്ന സംശയം കുടുംബാംഗങ്ങൾക്ക് വരുന്നത്. ജി പി എസ് അടക്കം പരിശോധിച്ചതോടുകൂടിയാണ് ആ മണ്ണിടിച്ചിൽ അകപ്പെട്ടു എന്ന് കുടുംബം മനസ്സിലാക്കുന്നതും. കഴിയുന്ന എല്ലാ സാധ്യതകളും പിന്നീട് തേടുന്ന ഒരു കുടുംബത്തെയാണ് നമ്മൾ കണ്ടത്. ആദ്യഘട്ടത്തിൽ തിരച്ചിലിനൊക്കെ വേഗം പോരെന്ന ആരോപണ ആക്ഷേപം ഉയർന്നു. പക്ഷേ പിന്നീട് അത് കാര്യമായി തന്നെ നടന്നു എന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
തീർച്ചയായും തീർച്ചയായും രാഹുൽ, പിന്നീട് അതൊരു നാടിന്റെ ആവശ്യമായി മാറുകയായിരുന്നു.
അതിനൊപ്പം തന്നെയാണ് അഭിലാഷ്, ഷിരൂരിൽ.
ഒരു കുടുംബത്തിന്റെ ആവശ്യം മാത്രമായിരുന്നില്ല. ഒരമ്മ മാത്രമല്ല, കേരളത്തിലെ അമ്മമാരെല്ലാം അർജുൻ വീട്ടിലേക്ക് എത്തുന്നത് കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ.